ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതത്തിന് കർത്താവിന് നന്ദി പറയാം. ഈ ദിവസത്തെ പൂർണ്ണമായും കർത്താവിൻ്റെ തിരുക്കുരിശിലേക്ക് സമർപ്പിച്ച് രക്ഷയുടെ അടയാളമായ സ്ലീവായെ നമുക്ക് ധരിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോ ഈശോ, നീ എൻ ഹൃദയം തേടുന്നൊരു കൂട്ടായി വരണേ വരണേ. ഈശോ ഈശോ, നീ എൻ ആനന്ദ നാമമായി ആത്മാവിൻ ലഹരിയായി വരണേ നീ.
സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് ഒന്ന്, Psalm sixty three verse one. ദൈവമേ, അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എന്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എന്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. ദൈവമേ, അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എന്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എന്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും സൃഷ്ടാവിനെ നിരന്തരം തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിലൊക്കെ കർത്താവിന് വേണ്ടിയുള്ള ഒരു ദാഹമുണ്ട്. അതുകൊണ്ടാണ് അഗസ്തിനോസ് ഇങ്ങനെ പറയുന്നത്, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിലെത്തുവോളം എനിക്ക് വിശ്രമമില്ല. ലോകം നൽകുന്ന ഒരു സുഖത്തിനും വെച്ച് നീട്ടുന്ന ഒരു സമ്പത്തിനും മാന്യതയ്ക്കും അധികാരത്തിനും നമ്മളെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അവയെല്ലാം താൽക്കാലികവും അപൂർണവുമാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെ ജീവജലം മാത്രമേ നമ്മുടെ ഹൃദയത്തിൻ്റെ ദാഹത്തെ ശമിപ്പിക്കുകയുള്ളൂ. ദാവീദ് രാജാവ് പറയുന്നത് പോലെ, പ്രഭോ, നിന്നെ കൂടാതെ എനിക്കൊന്നും ആവശ്യമില്ല, എന്റെ ആത്മാവ് നിനക്കായി ദാഹിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവിന് വേണ്ടിയുള്ള ഈ ദാഹം നമ്മുടെ ആത്മാവിലുള്ളത് കൊണ്ടാണ് നമുക്കൊന്നിലും തൃപ്തി കണ്ടെത്താൻ പറ്റാത്തത്. കർത്താവിന് മാത്രമേ യഥാർത്ഥമായ സംതൃപ്തി നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിന്റെ ആദ്യത്തെ ആഗ്രഹവും അവസാനത്തെ ലക്ഷ്യവും ദൈവമായിരിക്കണം.
ഓരോ പ്രഭാതത്തിലെയും ആദ്യത്തെ വാക്കുകൾ ദൈവത്തോടുള്ള പ്രണയമായിരിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ നിറവോടെ സംതൃപ്തിയോടെ ജീവിക്കുന്നത്. നമുക്കും ആഗ്രഹിക്കാം, സൃഷ്ടിയായ ഞാൻ കർത്താവെ നിരന്തരം സൃഷ്ടാവായ നിന്നിലേക്ക് യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഈ പ്രഭാതത്തിൽ ആദ്യ സൂര്യകിരണം എൻ്റെ കണ്ണുകളെ തൊടുമ്പോൾ എൻ്റെ ഹൃദയം നിന്നെ തേടട്ടെ. വരണ്ട മരുഭൂമിയിൽ മണ്ണ് മഴത്തുള്ളി തേടുന്നത് പോലെ കർത്താവേ, എൻ്റെ ആത്മാവ് നിന്റെ കരുണയുടെ ജലം തേടട്ടെ. ലോകത്തിൻ്റെ അതിരുകളിൽ, ഭൂമിയുടെ അതിർത്തികളിൽ ഞാൻ ആശ്വാസവും സന്തോഷവും സമാധാനവും അന്വേഷിച്ചു. പക്ഷെ ആരും ഒന്നും എൻ്റെ ദാഹം ശമിപ്പിച്ചില്ല. കർത്താവേ, നീയാണ് എൻ്റെ ഹൃദയത്തെ ശമിപ്പിക്കുന്ന ദാഹജലത്തിൻ്റെ ഉറവയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ പ്രഭാതത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു. എൻ്റെ ദിവസം മുഴുവൻ നിന്റെ ശബ്ദം സംഗീതമായി എൻ്റെ കാതുകളിൽ മുഴങ്ങട്ടെ. എൻ്റെ ദാഹം നിന്റെ സ്നേഹത്താൽ മാത്രം തൃപ്തി കണ്ടെത്തട്ടെ ഈശോയെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.